ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതാ ജോലി കഴിഞ്ഞ് വൈകുന്നേരം വന്നതിന് ശേഷം നേരെ ടെറസിൻ്റെ മുകളിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗാർഡൻ മട്ടുപ്പാവിൽ ലോട്ടസിനൊക്കെ വെള്ളമുണ്ടോയെന്നും പച്ചക്കറികൾക്കൊക്കെ വെള്ളം ഒഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ അതാ അത് നോക്കി കുഞ്ഞൻ താമരപ്പൂക്കളാണ് കേട്ടോ. ബൗൾ ലോട്ടസാണ്. ലേഡി ബിംഗ്ലി എന്നാണ് ഞാൻ അന്ന് പേരെഴുതി വെച്ചിരിക്കുന്നത്. ആ ഒരു ലോട്ടസ് തന്നെയാണ് തോന്നുന്നു. എന്തായാലും ബൗൾ ലോട്ടസാണ്. കുഞ്ഞു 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 ഒരുപാട് പൂക്കളുണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഇത് റാണി റെഡ് പൂക്കൾ വിരിഞ്ഞ് കുറേ ദിവസമായതാണ് കേട്ടോ. പിന്നെ വൈറ്റ് മിറാക്കിളിനൊക്കെ മൊട്ട് വന്നിട്ട് റാണി റെഡിന് വീണ്ടും മൊട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലോട്ടസിനൊക്കെ വെള്ളം ഒഴിക്കാൻ പോയപ്പോൾ ചുമ്മാ ഒന്ന് അവിടുത്തെ പൂക്കൾ ഇപ്പോൾ വിരിഞ്ഞിരിക്കണ പൂക്കളുകളൊക്കെ ഒന്ന് എടുത്തതാണ്. എല്ലാം കഴിഞ്ഞ് ദാ താഴേക്ക് ചെടി നനയ്ക്കലും എല്ലാം കഴിഞ്ഞപ്പോഴേക്കും നല്ല പോലെ ഇരുട്ടായിട്ടോ. ഇപ്പോഴാണെങ്കിൽ നേരത്തെ തന്നെ ഇരുട്ടാവുമല്ലോ. അപ്പം എൻ്റെ കൂടെ ലക്കിയുമുണ്ട് അക്കുമുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടി ഭയങ്കര ഓടിക്കളിക്കലായിരുന്നു. ലക്കി അവശനായി ഓടിക്കളിച്ചതിൻ്റെ ക്ഷീണത്തിൽ അങ്ങനെ ഇരുന്ന് ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് പത്ത് മണിയൊക്കെ ആയപ്പോട്ടോ ഭക്ഷണമൊക്കെ കഴിക്കാൻ വേണ്ടി കയറിയപ്പോൾ പിന്നെ ദാ പിറ്റേന്ന് നേരം വെളുത്തിട്ടുള്ള കാഴ്ചകളാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചായിരുന്നില്ലേ എൻ്റെ ബ്രൈഡൽ ബൊക്കെ, രണ്ട് ബ്രൈഡൽ ബൊക്കെ ഇരിക്കുന്നുണ്ട്, യെല്ലോ കളറും വൈറ്റ് കളറും. അപ്പോൾ രണ്ടും വൈറ്റ് കളറിൽ കുറച്ച് പൂവൊക്കെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ വെയിലൊന്നും കിട്ടാണ്ടിരുന്ന കാരണം പിന്നെ ഇങ്ങനെ മുരടിച്ചിരിക്കാന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് ഇങ്ങോട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ പടർത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു കൊടുത്താൽ മാത്രമേ ആ പൂ ആ ചെടികൾ നല്ല രീതിയിൽ വളർന്ന് ശാഖകളായി പടർന്ന് പന്തലിച്ചാലാണ് അതിന് ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ദാ ഇതുപോലൊരു നെറ്റ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കോഴിക്കോടിൽ കോഴിക്കൂടിനടിക്കാൻ വേണ്ടിയിട്ട് മുട്ട മുട്ട ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കൂട്ടിൽ നിന്ന് ഇങ്ങനെ വലിയ അതിൻ്റെ കോഴിക്കൂടിൻ്റെ നെറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഗ്യാപ്പാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മുട്ട വന്നിട്ട് കാക്ക വന്നിട്ട് മുട്ട കൊത്തിയെടുത്തിട്ട് പോകും. ഞാൻ നമ്മൾ വരുമ്പോഴേക്കും വൈകുന്നേരം ആവുമല്ലോ. അപ്പോൾ ആ നേരം കൊണ്ട് കോഴി മുട്ട ഇട്ടിട്ടുണ്ടാവും, കാക്ക കൊത്തി കുടിച്ചിട്ടുണ്ടാവും. ഞാൻ വലിയ കാര്യമായിട്ട് ചെന്ന് നോക്കുമ്പോഴേക്കും കൊത്തി കുടിച്ചിട്ട് ആ തോട് മാത്രമായിരിക്കും അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ അങ്ങനെ അതിനെ കെട്ടാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച നെറ്റാണ് കേട്ടോ. അപ്പോൾ അത് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ നെറ്റിലേക്ക് പടർത്തി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നെറ്റ് തന്നെ ആ ഒരു പോട്ടിൽ ഇറക്കി വെക്കാൻ പറ്റില്ല. അപ്പോൾ പഴയൊരു പി വി സി പൈപ്പ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഞാനിങ്ങനെ ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ ഈ ഒരു നെറ്റ്. അപ്പോൾ അത്യാവശ്യം നല്ല നീളമുണ്ട്. അപ്പോൾ മുറിക്കാനൊന്നും പോയില്ല കേട്ടോ. ഇനിയിപ്പോൾ മുറിച്ച് ആ ഒരു കുഞ്ഞ് പീസ് ബാക്കി കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എത്രത്തോളം അതിനെ ഇങ്ങനെ പൊങ്ങാനുള്ള ആ ഒരു ഹൈറ്റിലേക്ക് പോകാനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കണം, അത്രയും ഹൈറ്റിൽ അത് വളർന്ന് പടർന്ന് അങ്ങോട്ട് പൊക്കോളുമല്ലോ. അപ്പം ഞാനത് മുറിച്ചൊന്നുമില്ല. ആ ഒരു പൈപ്പ് പി വി സി പൈപ്പിൽ നെറ്റ് കെട്ടി കൊടുക്കാണ് കേട്ടോ. എന്നിട്ട് രണ്ട് സൈഡിൽ മൂന്ന് ടാഗ് ഇനി ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് ബ്രൈഡൽ ബൊക്കെ ഉണ്ട്, യെല്ലോ കളറും ഉണ്ട്, വൈറ്റ് കളറും ഉണ്ട്. അപ്പോൾ രണ്ടിന് നെറ്റ് കെട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ ടാഗ് തീർന്നുപോയി. പിന്നെ ഇനിയിപ്പോൾ വള്ളിയൊക്കെ ഇട്ട് കെട്ടാനൊന്നും നിൽക്ക നിൽക്കാൻ ഭയങ്കര പാടല്ലേ. അമ്മ ആകെ മൂന്നെണ്ണം ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഒരെണ്ണം തൽക്കാലം ഇപ്പോൾ വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ പി വി സി പൈപ്പിൽ ഇതുപോലെ നെറ്റൊക്കെ കെട്ടിയിട്ട് ടാഗ് ചെയ്ത് രണ്ട് സൈഡും കൂട്ടി യോജിപ്പിക്കണം, അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിങ്ങനെ വിടർന്ന് പോയില്ലേ. അങ്ങനെ ആ കൂട്ടി യോജിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടാഗ് മേടിച്ചിട്ട് വേണം മറ്റേതിനും കൂടി ഇങ്ങനെ ചെയ്തും കഴിഞ്ഞിട്ട് ഇപ്പം ഇത്രയും ഭാഗം നെറ്റ് ഇട്ടിട്ടില്ല, അത്രയും ഭാഗം നമ്മൾ ആ ഒരു പോട്ടിലേക്ക് മണ്ണിലേക്ക് ഇറക്കി വെക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് അത്രയും ഭാഗം ഒഴിച്ചിട്ടേക്കാണ് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ മഞ്ഞയാണ് കൂടുതലും ഇങ്ങനെ ചില്ലകളായിട്ടിങ്ങനെ താഴേക്ക് പടർന്നിങ്ങനെ നിൽക്കുന്നത്. അപ്പം മഞ്ഞ ബഡ ബ്രൈഡൽ ബൊക്കെ വെള്ളയുടെ പൊക്കിൽ അത്ര സ്മെല്ലൊന്നും ഉണ്ടാവില്ല. വെള്ളയ്ക്ക് നല്ല സ്മെല്ലുണ്ടാവും, മഞ്ഞയ്ക്ക് അത്രയ്ക്ക് സ്മെല്ലുണ്ടാവില്ല. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ മഞ്ഞയുടെയും ഫ്ലവറുകൾ കാണാനായിട്ട്. എനിക്കിതേവരെ ഫ്ലവർ ഉണ്ടായിട്ടില്ല, പക്ഷെ ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയിൽ കൊലകുത്തി ഇതുപോലെ തന്നെ ഉണ്ടാവും. ഇങ്ങനെ പടർത്തി വിടുന്ന പൂക്കളൊക്കെ നമ്മൾ എത്ര പടർത്തി വിടണോ അത്രയും വളർന്ന് ചെടികളായിക്കഴിഞ്ഞാൽ അതുപോലെ പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പടർത്തി വിട്ടിട്ട് പൂക്കളുണ്ടാവുന്ന ഒത്തിരി വള്ളിച്ചെടികളുണ്ട് കേട്ടോ. എനിക്കിനി മണിമുല്ല ഇരിക്കുന്നുണ്ട്, ബ്ലീഡിങ് ഹാർട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ പടർത്തി വിട്ട് കഴിഞ്ഞാൽ ടെക്കോമ പടർന്നു പോണ ടെക്കോമ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അതിനുള്ള സ്ഥലമില്ല, ഒരുപാട് ഇങ്ങനെ പടർത്തി വിടാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഇത് ഇതുപോലെ ഒതുങ്ങിയ രീതിയിൽ പടർത്തി വിട്ട് വിടാൻ പറ്റുന്ന എന്തെങ്കിലും ഐഡിയാസുകൾ നമ്മൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് പൂക്കൾ ചെടികൾ ഫ്ലവറിങ് പ്ലാന്റ്സുകൾ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ തട്ടിക്കൂട്ടി ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ കയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെ ടാഗ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചപ്പോൾ കൂടുതൽ വള്ളി പട പടർന്നിങ്ങനെ കിടക്കുന്ന കാരണം കൊണ്ട് ടാഗ് ചെയ്ത് വെക്കാൻ പറ്റുന്നില്ല കേട്ടോ. ടാഗിൽ കൊള്ളില്ല, കാരണം കുറേ വള്ളികളായി ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് ഇങ്ങനെ പടർത്തി കൊടുക്കണേലും നല്ലത് ബുഷായിട്ട് കട്ട് ചെയ്തിട്ട് നിർത്താണ് നിർത്തുന്നതാട്ടോ. ബ്രൈഡൽ ബൊക്കെ ഇതുപോലെ പടർത്തി കൊടുക്കാം. കുറച്ചും കൂടി ഇങ്ങനെ വിടർന്ന് നിൽക്കണ ടൈപ്പ്, ഇങ്ങനെ കമ്പിനെറ്റൊക്കെ അടിച്ചിട്ട് വട്ടത്തിലുള്ളൊരു, ഞാൻ ചില സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട്, വട്ടത്തിൽ ഒരു എന്താ മുകൾ ഭാഗം വന്നിട്ട് ഒരു റിങ് പോലെയൊക്കെ കമ്പിയൊക്കെ സെറ്റ് ചെയ്താക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ല പടർന്നിട്ടുള്ള ചെടി പടരും. അപ്പോൾ പൂക്കളും അതുപോലെ ഒരു ബൊക്കെ പോലെ നിൽക്കും. പക്ഷെ അതൊക്കെ ആക്കാനായിട്ട് കാശ് ചിലവ് ഉണ്ട്. നമ്മൾ അതൊക്കെ എന്താ പറയുക വെൽഡിങ്ങിലൊക്കെ കൊടുത്ത് അതുപോലത്തെ കമ്പിയൊക്കെ സെറ്റാക്കി ചെയ്യുമ്പോൾ കാശ് കുറച്ച് കൂടുതൽ ചിലവാകും കേട്ടോ. നമ്മൾ പരമാവധി കാശ് കുറച്ചിട്ടുള്ള ഗാർഡൻ ഐഡിയാസാണ് നമ്മൾ നോക്കുന്നത്. ഒരുപാട് കാശ് ചിലവാക്കിയിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഗാർഡനിൽ ചെയ്യണില്ല കേട്ടോ. ബാക്കി വന്ന ഉപയോഗമില്ലാത്ത സാധനങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ നെറ്റൊക്കെ ഇതുപോലെ വലിയ കാശ് ചിലവില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഗാർഡനിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഞാൻ പിന്നെ ആ ടാഗ് ചെയ്യാൻ പറ്റണില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാനൊരു കയറെടുത്തിട്ട് കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ എന്താ വാതിക്കയിൽ ഇത്തിരി വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഇത് കൊണ്ട് വയ്ക്കണ്ടേ. അപ്പോൾ വരുന്ന ആ ഒരു എൻട്രൻസിൻ്റെ ഇറങ്ങുന്ന ആ ഒരു വഴിയിലായിട്ട് കൊണ്ട് വെച്ചു കേട്ടോ. മുന്നേ ഞാൻ അവിടെ ഒരു മരത്തിൻ്റെ ഒരു ഇതിൽ ടെക്കോമ പ്ലാന്റ് വെച്ചിട്ടുണ്ടായിരുന്നു. മരത്തടി ആയതുകൊണ്ട് തന്നെ അത് ദ്രവിച്ച് അത് അവിടെ നിന്ന് അടർന്നു പോയപ്പോൾ ഞാനത് അവിടെ നിന്നെടുത്ത് മാറ്റി വേറെ സൈഡിലേക്ക് ടെക്കോമ പ്ലാന്റ് കൊണ്ട് വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇപ്പുറത്തെ സൈഡിലായിട്ട് വൈറ്റും ഇപ്പുറത്തെ സൈഡിൽ മഞ്ഞയും. അപ്പോൾ ഇങ്ങനെ പടർന്ന് നല്ല പൂക്കളുണ്ടായി നിൽക്കണ കാണാൻ വരുമ്പോൾ തന്നെ നല്ല രസമല്ലേ. നമ്മളുടെ ഒരു ആഗ്രഹങ്ങളാണ് കേട്ടോ. എത്രത്തോളം ഇത് സക്സസ് ആവുന്നൊന്നും എനിക്കറിയില്ല, എന്നാലും പറ്റണ പോലെയൊക്കെ ചെയ്യാം. എങ്ങനെയാവുമെന്ന് നമുക്ക് വഴിയെല്ലാം കാണാമല്ലോ. എന്തായാലും അതിലേക്ക് പടർന്ന് കയറി പൊക്കോളും. പടർന്ന് കയറി പോയി കഴിഞ്ഞിട്ട് വെയിലൊക്കെ അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് നമ്മൾ അതിനുള്ള വളമൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും പൂക്കൾ ഉണ്ടാവും എന്നുള്ള ഒരു പ്രതീക്ഷയോടുകൂടി ഞാൻ ദാ ഇവിടെ കൊണ്ടുവന്നത് സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളയ്ക്ക് ഞാൻ പറഞ്ഞില്ലേ, വെള്ളയും ഇതുപോലെ സെറ്റാക്കി ഇപ്പുറത്തെ സൈഡിൽ വെക്കണം. അങ്ങനെ ഇന്നത്തെ ഗാർഡനിലെ പരിപാടി ഇത്രേ ഉള്ളൂ കേട്ടോ. വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണില്ല. അപ്പോൾ അത് ഇതാണ് കേട്ടോ ബ്ലീഡിങ് ഹാർട്ട്. രണ്ട് കളറുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇതിൽ ഒരു കളറ് വൈറ്റും റെഡും, ഒരെണ്ണത്തിന് ഒരു ഒരു ലൈറ്റ് ഗ്രീനും മെറൂൺ കളറും അങ്ങനെ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കണ കണ്ടപ്പോഴാണ് കേട്ടോ എനിക്ക് വീണ്ടും ഈ ചെടികളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ ആഗ്രഹം കൂടിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ലക്കിനെ നേരത്തെ കൂട്ടിക്കയറ്റി അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഇങ്ങനെ കമ്പിമേലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വിഷമിച്ച് നോക്കി നിർത്താണ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.